രാഷ്ട്രീയ വിവാദങ്ങൾ നിറഞ്ഞ കേരളത്തിലെ ഗ്ലാമർ മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഇല്ലെങ്കിൽ പോലും മാവേലിക്കരയിലും ഇക്കുറി മത്സരം കടുക്കുമെന്നുറപ്പാണ്. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം തനിക്ക് വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കൊടിക്കുന്നിൽ. മണ്ഡലത്തിലെ വികസനമില്ലായ്മ മുൻനിർത്തിയുള്ള ചർച്ചകൾ തങ്ങൾക്ക് ഗുണകരമാകുമെന്ന് അരുൺകുമാറും ബൈജു കലാശാലയും കരുതുന്നു. കുട്ടനാട്ടിലെ നെൽകർഷകരുടെ പ്രശ്നങ്ങൾ മുതൽ റബ്ബറിന്റെയും തേങ്ങയുടെയും വിലത്തകർച്ചയും വന്യമൃഗശല്യവുമൊക്കെ മണ്ഡലത്തിൽ ചർച്ചയാവുന്നുണ്ട്.
കൊടിക്കുന്നിൽ വേടയുള്ള പുല്ല് പറിച്ചൊക്കെ നടന്നതൊക്കെ ഞങ്ങളുടെ കാലങ്ങളിലൊക്കെ അറിയാം. അതൊന്നും അയാളിപ്പോൾ ഓർക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അതൊന്നും ഞങ്ങൾ പറയുന്നില്ല. അരുൺകുമാർ ഒരു പയ്യൻ ചെറുക്കനാ, ആ ചെറുക്കൻ ഒരു ഭാവി വരട്ടെ.
BJP ജയിക്കണമെന്നാണ് നമ്മൾ കണക്കുള്ളൂ. മോദി ഗ്യാരണ്ടിയാണ്.
എലക്ഷൻ ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരണ്ടേ? ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് മാത്രം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ഡലത്തിലോട്ട് വരാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് ഈ ഭാഗത്തൊക്കെ ഒരുപാട് എതിർപ്പുമുണ്ട്, ഒരുപാട് പേര് മാറിയിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് ഇത്തവണ അരുൺകുമാർ ജയിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
മോദി സർക്കാർ മാറണമെന്നാണ് ഏറ്റവും നല്ലത്. മോദി മാറിയിട്ട് വീണ്ടും എന്നെ ഇന്ത്യ മുന്നണി വരണമെന്നാണ് ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷ. കാരണം ഈ ഓയിലിൻ്റെയും ഈ ഡീസലിൻ്റെയും ഓരോ സാധനത്തിൻ്റെ വില കൂടുന്നത് നമ്മൾ സാധാരണക്കാരെ കിടന്ന് വലയും.
ഇടതുപക്ഷത്തിനാ ചാൻസ്. കാരണം അരുൺകുമാറിന് പഴയ MP 10-35 കൊല്ലം ആയല്ലോ. യാതൊരു വികസനോടെ കാണുന്നില്ല. ആൾക്കാർക്ക് ഒരു അതൃപ്തിയുണ്ട്. അത് തന്നെ വലിയ മാറ്റമായിട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ചെറുപ്പക്കാരനാണ്, പുതിയൊരാൾക്ക് നോക്കാമെന്നാണ് എല്ലാവരും മനസ്സിലുള്ളത്.
വോട്ടുണ്ടോ? ആർക്കാ വോട്ട് കൊടുക്കുന്നത്?
kodikunnil suresh. നല്ല പ്രവർത്തനങ്ങളൊക്കെ ആയിരുന്നു. നല്ല വികസനം വരത്തക്ക രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇതുവരെ MP ചെയ്തിട്ടുണ്ട്.
kodikunnil suresh തന്നെ വിജയിക്കും. എന്തായാലും ഒരു 50,000 വോട്ടിന് മുകളിലായിട്ട് അദ്ദേഹം ജയിക്കും, ഉറപ്പാണ് ആ കാര്യത്തിൽ.
ഹാട്രിക് വിജയം സമ്മാനിച്ച മണ്ഡലം ഇത്തവണയും കൈവിടില്ലെന്ന ഉറച്ച വിശ്വാസത്തിലാണ് kodikunnil suresh.
Mavelikkara എന്ന് പറയുന്നത് ഒരു ജില്ലാ സ്ഥാനമില്ലാത്ത, ഒരു തലസ്ഥാനം പോലുള്ള പരിഗണനയൊന്നും കിട്ടാത്ത, ഒരു വാണിജ്യ രംഗത്തെ പരിഗണന കിട്ടാത്ത വെറും ഒരു ഗ്രാമപ്രദേശമായ ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. അതോടൊപ്പം തന്നെ കർഷകരുടെ ആത്മഹത്യ നടക്കുന്നു, കൃഷി നെല്ല് സംഭരിച്ചാൽ വില കൊടുക്കുന്നില്ല, കശുവണ്ടി ഫാക്ടറി അടഞ്ഞു കിടക്കുന്നു, റബ്ബറിന് വിലയില്ല. ഇതെല്ലാം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ നയ വൈകല്യങ്ങൾ കൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ്. അതാണ് ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പ്രകടനപത്രിക പറഞ്ഞിട്ടുണ്ട് കർഷകരുടെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുമെന്ന്. കഴിഞ്ഞ മൻമോഹൻ സിംഗിലെ ഒന്നാം മൻമോഹൻ സിംഗ് ഗവൺമെൻറ്, UPA government 76,000 കോടി രൂപയുടെ കാർഷിക കടങ്ങൾ എഴുതി തള്ളിയ ഈ നരേന്ദ്രമോദി ഒരു നയാ പൈസ കാർഷിക കടങ്ങൾ എഴുതി തള്ളുകയോ കൃഷിക്കാർക്ക് യാതൊരു ആശ്വാസവും കൊടുത്തിട്ടില്ല. മോദി ഗ്യാരണ്ടി ഈ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ വില പോകാൻ പോകുന്നില്ല. അത് മോദി ഗ്യാരണ്ടി എന്ന് പറയുമ്പം പെട്രോൾ ഡീസലിൻ്റെ വില വർധനവ്, അതുപോലെ തന്നെ വിലക്കയറ്റം, അങ്ങനെ എത്രയോ എത്രയോ വിഷയങ്ങളുണ്ട്. അതിലൊന്നും മോദി ഗ്യാരണ്ടി ഇവിടെ ജനങ്ങൾക്ക് അനുഭവപ്പെട്ടില്ലല്ലോ. പിന്നെ എവിടെയാണ് മോദി ഗ്യാരണ്ടി?
എന്നാൽ ഇക്കുറി മാവേലിക്കരയുടെ മനം മാറുമെന്നും കൊടിക്കുന്നിൽ വിജയക്കൊടി പാറിപ്പിച്ച മണ്ഡലം സ്വന്തമാക്കാമെന്നുള്ള ഉറച്ച വിശ്വാസം LDFന്റെ CA അരുൺകുമാറും കൈവിടുന്നില്ല. ഒപ്പം BDJSന് വേരോട്ടമുള്ള മണ്ണിൽ പോരുമുറുക്കാൻ NDAയുടെ ബൈജു കലാശാലയും തയ്യാറായി കഴിഞ്ഞു.
ഈ നാട് ആവശ്യപ്പെടുന്നത് ഒരു മാറ്റം വേണമെന്നാണ്. അപ്പോൾ എന്താണ് ഇവിടെ നടന്ന വികസനം എന്നുള്ളതിനെ സംബന്ധിച്ചും പൊതുവായ കാര്യങ്ങളെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. ജനം ആവശ്യപ്പെടുന്നൊരു മാറ്റത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ മാറ്റത്തിന് ഭാഗമാകുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. ഈ നാടിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ ജയിച്ച് ഇവിടുന്ന് പോയാൽ 5 കൊല്ലം കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിന് വരുന്ന ആളായി മാറിയാൽ നിങ്ങൾക്ക് തരില്ല. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു പൊതുവികാരം. ഈ നാടിനോട് ചേർന്ന് ഈ നാടിൻ്റെ ഭാഗമായി എല്ലാ കാലത്തും ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്ന് പറയുമ്പോഴും നാം മനസ്സിലാക്കേണ്ടത് ഈ രാജ്യത്തിൻ്റെ മതേതരത്വം, ജനാധിപത്യത്തെ, ഭരണഘടനയെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ നാട് നിലകൊള്ളും. അതെന്താണെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ അവൻ്റെ ജീവിതത്തിൽ അവൻ ജനിച്ചു വളർന്ന മണ്ണിൽ മരിക്കുവാനുള്ള അവൻ്റെ ഒരു അവകാശമുണ്ടല്ലോ, അത് നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് രാജ്യത്തെ നയങ്ങൾ പോകാൻ പോകുന്നു. നമ്മുടെ ഭരണഘടന മാറ്റി എഴുതാൻ വേണ്ടിയിട്ട് പോകുന്നു. അത്തരം ഡിസ്കഷനുകളൊക്കെ വരുന്നത് വളരെ അപകടകരമാണ്. ഇതിനെയെല്ലാം ചെറുത്തു തോൽപ്പിക്കാൻ ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് കോൺഗ്രസ് അല്ല, ഇടതുപക്ഷത്തിൻ്റെ പാർലമെൻറ്റ് മെമ്പർമാരാണ് ഏറ്റവും അഭികാമ്യമെന്ന് ഈ നാട് മനസ്സിലാക്കിയിരിക്കുന്നത്.
മോദി ഗ്യാരണ്ടി ഇവിടെ മാത്രമല്ല, കേരളത്തിലെ പല മണ്ഡലങ്ങളിലും അത് വർക്കൗട്ടാകും. അത് ഇതുവരെയുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തി കുറിക്കും. മാവേലിക്കരയിൽ NDA ചരിത്ര വിജയം കുറിക്കും. മോദിജി അല്ലാതെ, NDA അല്ലാതെ കേരളത്തിലെ ജനങ്ങൾക്ക് മറ്റൊരാശ്രയമില്ല എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ MP വരണമെന്ന് പറയുന്ന ഒരാഗ്രഹത്തിലേക്ക്, ഒരു ചിന്തയിലേക്ക് കേരളം ഒന്നാകെ മാറിയിട്ടുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഗുണം ചെയ്തത്. ഒരു പ്രതിപക്ഷ MP-യെ കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന ചിന്ത നാട്ടുകാർക്ക് വരികയും ഭരണപക്ഷത്തു നിന്നുള്ള ഒരു MP വന്നാൽ നാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും വികസനത്തിന് പിന്നെ ആക്കം കൂടുകയും ചെയ്യുമെന്നുള്ള ഒരു വലിയ വിശ്വാസം ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. മാവേലിക്കരയിലെ MP കഴിഞ്ഞ 15 വർഷക്കാലം ഈ നാടിനെ പ്രതിനിധീകരിച്ച kodikunnil suresh പൂർണ്ണ പരാജയമായിരുന്നു. പിന്നെ അദ്ദേഹം പരാജയമായിരുന്നു, അദ്ദേഹത്തിന് തന്നെ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ആദ്യം മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞത്. അദ്ദേഹം ഭയന്ന ആദ്യം മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞത്. രാഹുൽ ഗാന്ധിക്ക് സ്വന്തം പതാക പോലും, ആത്മാഭിമാനത്തിൻ്റെ പ്രതീകമാണല്ലോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനായാലും ഒരു രാഷ്ട്രത്തിനായാലും പതാക എന്ന് പറയുന്നത്, സ്വന്തം പതാക പോലും ഉപയോഗിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ പിന്നെന്ത് പറയാനാ? അതിലും വലിയ പരിതാപകരമായ ഒരവസ്ഥ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചുണ്ടോ? അപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഒരു കാരണവശാലും അധികാരത്തിൽ വരാൻ പോകുന്നില്ല. ഇന്ത്യ മുന്നണിയെ ഒരിക്കലും രാജ്യം സ്വീകരിക്കുവാനും പോകുന്നില്ല.
മൂന്ന് ജില്ലകളിലായി പരന്നു കിടക്കുന്ന മണ്ഡലത്തിൽ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ നിർണായകമാണ് ജാതി സമവാക്യങ്ങളും. പോരാട്ടം തീപാറുമ്പോൾ നമുക്ക് നോക്കാം വിജയക്കൊടി ആര് പറിക്കുമെന്ന്.